ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാനിന്ന് ഉച്ചയ്ക്ക് lunch കഴിക്കാനുള്ള സമയമായി. അപ്പം കുറച്ച് ലേറ്റായി. അപ്പം അമ്മയാണ് കേട്ടോ lunch തന്നു വിട്ടത്. ഞാനിപ്പോൾ തുറക്കുന്ന ഓരോ ദിവസം എനിക്ക് lunch തുറക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഇതേപോലെ ചമ്മന്തിയും ചോറും, അന്നൊക്കെ വെച്ചാൽ കുറേ ദിവസം ചമ്മന്തിയൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, എന്നും ഇങ്ങനെ ചമ്മന്തിയാണോ, തിന്നു മടുത്തെന്നൊക്കെ. പക്ഷെ വൺസ് നമ്മൾ തന്നെ പാചകം ചെയ്ത് കഴിക്കേണ്ട ഒരു സമയം വന്നപ്പോഴത്തേക്ക് ശരിക്കും അതിൻ്റെ വിലയൊക്കെ ഭയങ്കരമായിട്ട് മനസ്സിലായി. അപ്പം ഒരു ചമ്മന്തി ചോറ് തന്നെ തന്നു വിട്ടാലും ഭയങ്കര സന്തോഷമാണ്. ഇപ്പം ഇന്നിപ്പം അമ്മയാണ് എനിക്ക് ഇട്ട് തന്നേക്കുന്നത് ടിഫിൻ. ഇന്ന് മൊത്തത്തിൽ ചെയ്തത് അമ്മ. ഇന്ന് എന്താണെന്ന് എനിക്ക് ശരിക്കും അറിഞ്ഞൂടാ. അപ്പം ഇന്നെന്താണെന്ന് നോക്കാം കേട്ടോ. ഇന്നെനിക്ക് മിക്ക ദിവസം ഞാനാണ് ടിഫിൻ ഇടുന്നത്. അപ്പം ഇത് കേട്ടിട്ട് ഇനി കുറേ പേര് ട്രോൾ ചെയ്യും. അപ്പം ഇന്ന് അമ്മയാണ് ഇട്ടത് കേട്ടോ. അപ്പം ഇന്ന് രാവിലെ എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല. അപ്പം ഇന്ന് അമ്മ ഇട്ടേക്കാം. അപ്പം ഇന്ന് എന്താണെന്ന് നോക്കാമേ. അപ്പം ഇതാണ് ഇന്ന് എൻ്റെ ടിഫിൻ ബോക്സിലുള്ളത്. നല്ല മുരിങ്ങയ്ക്ക തോരനും പിന്നെ മീൻ ഫ്രൈ ഉണ്ട്, ചമ്മന്തിയുണ്ട്, പിന്നെ നാരങ്ങ അച്ചാറുണ്ട്. എനിക്ക് അച്ചാർ നിർബന്ധമാണ്, ഭയങ്കര ഇഷ്ടമാണ് അച്ചാർ. എനിക്ക് എപ്പോൾ ഫുഡ് കഴിച്ചാലും എനിക്ക് അച്ചാർ വേണം. പിന്നെ ദോശയൊക്കെ കഴിച്ചാലും ഞാൻ അച്ചാറും കഴിക്കും. അങ്ങനെയാണ് എൻ്റെ ഒരു ഇഷ്ടം എന്ന് പറയുന്നത്. ഇപ്പം ഇത്രയാണ് എൻ്റെ ഇന്നത്തെ lunch എന്ന് പറയുന്നത്. ശരിക്കും അമ്മയുടെ കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെ കഴിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ഭാഗ്യമാണ് കേട്ടോ. നമുക്കിങ്ങനെ ഉണ്ടാക്കി തരുന്നത് ഒന്നും ഒരു മറുവാക്ക് പോലും പറയാതെ നമുക്ക് ഇത്രയും ടേസ്റ്റി ആയിട്ട് നമുക്ക് സ്നേഹത്തോടെ ഉണ്ടാക്കി തരുമ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം തന്നതിന് ദൈവത്തോട് ഞാൻ ഒരുപാട് നന്ദി പറയാറുണ്ട്. ഇപ്പോഴും നന്ദി പറയാണ്. അപ്പം ഞാനിത് ഫിനിഷ് ചെയ്യാൻ പോകാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ചമ്മന്തിയൊക്കെ ഇട്ടിട്ട് കഴിക്കുകയാണ്. ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പം ചമ്മന്തി അച്ചാറാണെങ്കിലും അമ്മ തന്നോടുമ്പോൾ ഭയങ്കര രുചിയാണ് കേട്ടോ, ഭയങ്കര രുചിയാണ് അത്. പിന്നെ ശരിക്കും പഠിക്കാൻ പോകുന്ന സമയത്തൊക്കെ എനിക്ക് കൂടുതൽ മിസ് ചെയ്തത് അമ്മയും അമ്മയുടെ ഫുഡുമാണ്. ഞാൻ പോയിട്ട് പെട്ടെന്ന് വന്നാലും ഞാൻ പഠിച്ചത് പുറത്താണ്, വീട്ടിൽ നിന്നും പോയിട്ടില്ല. അപ്പം ഞാൻ ഹോസ്റ്റലിൽ നിന്നിട്ടാണ് പഠിച്ചത്. ആ സമയത്ത് പെട്ടെന്ന് ഞാൻ ഇടയ്ക്കൊരു ലീവ് കിട്ടി കഴിഞ്ഞാൽ ഒരു ലീവ് ഒരു മറ്റേ ലീവും കൂടി എടുത്തിട്ട് ഞാൻ വരും വീട്ടിലോട്ടോ.
വന്നിട്ട് ചോറ് കഴിക്കുന്ന ഒരു ചോറൊക്കെ എന്തൊരു ആക്രാന്താന്നറിയാമോ, എന്തൊരു ടേസ്റ്റാ. അപ്പം ശരിക്കും പല കറികളും പല മീനും അങ്ങനെ നിർബന്ധമൊന്നുമില്ല. എന്നാലും ചില കറികളൊന്നും എനിക്ക് അത്ര ഇഷ്ടമില്ലായിരുന്നു, വളരെ കുറച്ച്. അപ്പം പക്ഷെ ഇങ്ങനെയൊക്കെ പോയി പുറത്ത് നിന്ന് വരുമ്പോഴത്തേക്ക് അതിനൊക്കെ ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നും. അതുകൊണ്ട് ഫുഡ് അങ്ങനെ ഒന്നുമില്ല, എല്ലാം കഴിക്കും. അങ്ങനെ ഇന്നതേ കഴിക്കുള്ളൂ എന്നൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് വെച്ച് തുടങ്ങിയപ്പം നവ്യ നായർ ഒരു വീഡിയോ ഉണ്ട് ചമ്മന്തി അരയ്ക്കുന്ന കാര്യം പറയുന്നത്. ശരിക്കും ചമ്മന്തി അരയ്ക്കുന്നതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് നമ്മൾ ചമ്മന്തി അരച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. നമ്മളല്ലാതെ ചമ്മന്തി ചോറെന്ന് പറഞ്ഞാലും ശരിക്കും ചമ്മന്തി കഴിക്കുന്നത് വലിയൊരു എഫേർട്ടാണ്, ചോറാക്കുന്നതും എഫേർട്ടാണ്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ നമ്മുടെ ഇഷ്ടങ്ങളും ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ നമ്മുടെ വാശികളും നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ എല്ലാം കാണിക്കാൻ പറ്റുന്ന ഒരിടമേ ഉള്ളൂ കേട്ടോ, നമ്മുടെ അമ്മയുടെ അടുത്ത്, നമ്മുടെ വീട്ടിൽ. അല്ലാതെ കാണാനൊന്നും ആരുമില്ല, ആരും മൈൻഡ് ചെയ്യത്തില്ല. എന്തെങ്കിലും പറഞ്ഞാൽ പറയും ഇറങ്ങിക്കോളാൻ പറയും. നമ്മുടെ വീട്ടിൽ അമ്മയടുത്താണെങ്കിൽ നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ പറയണ്ട, അവർക്കറിയാം. അമ്മയുടെ അടുത്ത് മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരോടൊന്നും നമ്മളൊന്നും കാണിക്കാറില്ലല്ലോ. അമ്മയോടല്ലേ നമുക്കുടെ ഇഷ്ടങ്ങളും ഒക്കെ പറയുന്നതും ഒക്കെ. ഇങ്ങനെയാണ്. ഭയങ്കര രുചി, ഒന്നുമില്ല പറയാൻ. കഴിക്കട്ടെ, ബൈ.